കോരിച്ചൊരിയുന്ന മഴയത്ത് തൃശ്ശൂരിൽ ടാറിങ്. മാരാർ റൂട്ടിലാണ് ടാറിങ് നടന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ജോലിക്കാർ മടങ്ങി.
കോരിച്ചൊരിയുന്ന മഴയത്തും മാരാ റോഡിൽ നടക്കുന്ന ടാറിങ്ങാണ് ഈ കാണുന്നത്. ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. TRISSUR ഈ കൊല്ലം കണ്ടയിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറ് ചെയ്യുന്ന വിദ്യ ഇതാണ്. TRISSUR കോർപ്പറേഷൻ ചെയ്യുന്ന വിദ്യ, ടാറ് ചെയ്യുന്ന വിദ്യ. കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യാം.
നടരാജ് പരശുറാം വിവരങ്ങളുമായി ചേരുന്നു. നടരാജ്, ഇത് ഏത് റൂട്ടിലാണ് ടാറിങ്? ആരാണ് ഈ കരാർ നൽകിയത്?
ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാ റോഡാണ് ഈ കാണുന്നത്. ഈ മാരാ റോഡില് കോരിച്ചൊരി
മാരാർജി റോഡിലാണ് ഈ ടാറിംഗ് നടന്നത്. എന്തൊരു ആത്മാർത്ഥത എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ അതിശയോക്തിപ്പെടേണ്ടി വരും. അജിത്, സാധാരണ ടാറിംഗ് ആവശ്യപ്പെട്ടുകൊണ്ട് ഓഫീസുകൾ കയറി ഇറങ്ങി ഇറങ്ങിയാലും ഇതൊന്നും എളുപ്പത്തിൽ നടന്നു കിട്ടാറില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ TRISSUR നഗരത്തിൽ വെയിലുണ്ടായിരുന്നു, അപ്പോഴൊന്നും ടാറിംഗ് ഉണ്ടായിരുന്നില്ല. ഇന്ന് കനത്ത മഴയാണ്. കൃത്യം ഇന്ന് നോക്കി ടാറിങ്ങിന് ജീവനക്കാരെത്തി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇത് കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന റോഡാണ്. കോർപ്പറേഷനാണ് ഇത്തരത്തിൽ ടാറിങ്ങിന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നത്. ഒരുപക്ഷെ ഇന്ന് ടാറിംഗ് ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ അപ്പോഴും ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും യുക്തി അപ്ലൈ ചെയ്തുകൊണ്ട്, സെൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ്. അഭിഭാഷകനായ ഷാജി കോടങ്കണ്ടത്ത് പകർത്തിയ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ മാരാർജി റോഡിൽ ആ ഭാഗത്ത് ടാറിംഗ് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നാട്ടുകാർ ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് ജീവനക്കാർ മടങ്ങുകയുമായി ചെയ്തത്. എന്തായാലും ടാറിംഗ് കൂടുതൽ നേരം നടന്നില്ല. അല്ലെങ്കിൽ ടാറിടുകയും മഴയത്തൊലിച്ചു പോവുകയും വീണ്ടും ടാറിടുകയും ചെയ്യേണ്ട സ്ഥിതിയൊക്കെ തന്നെ വന്നേനെ. എന്തായാലും ഉദ്യോഗസ്ഥർ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യമാണ് ഈ റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ജില്ലയിൽ പല ഭാഗങ്ങളിലും മഴ തുടരുകയാണ്. ടാറിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അജിത്,
നടരാജ്, ഇത് പൂർണ്ണമായ ടാറിംഗ് ആണോ അതോ കുഴിയടക്കലാണോ?
കുഴിയടക്കലിന്റെ ഭാഗമായിട്ടാണ് ഇവർ എത്തിയതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ടാറിങ്ങിന് എത്തിയെന്നാണ് നാട്ടുകാരൊക്കെ തന്നെ വിളിച്ച് അറിയിച്ചിട്ടുള്ള വിവരം. ഇക്കാര്യത്തിൽ ഒരു കോർപ്പറേഷന്റെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടില്ല. നഗരത്തിലെ വെള്ളക്കെട്ടിൽ സംഭവത്തിലും അതുപോലെ തന്നെ ഈ ടാറിംഗ് സംബന്ധിച്ച വിഷയത്തിലൊക്കെ തന്നെ കോർപ്പറേഷനിൽ നിന്നൊരു പ്രതികരണം കിട്ടേണ്ടതുണ്ട്. ഇവിടെ മേയറോ മറ്റുള്ളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അല്പസമയം മുമ്പ് കോർപ്പറേഷൻ സെക്രട്ടറി ഈ ഭാഗത്ത് വന്നു പോയിരുന്നെങ്കിലും ഒരു പ്രതികരണം ലഭ്യമായില്ല. എന്തായാലും കുഴിയടക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗത്ത് എത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും വലിയ ആത്മാർത്ഥതയാണ് കരാറുകാർക്ക്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും വെള്ളപ്പൊക്കത്തിനിടയിലും ടാറിംഗ് നടത്താൻ കാണിക്കുന്ന ശുഷ്കാന്തി എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
മഴയത്ത് ടാറിങ് നിർത്തി പോളോ.
നടരാജാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ.
മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നിർത്താം. TRISSUR കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പല മഴയത്ത് മാരാ റോഡിലെ വണ്ടിയുടെ ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറണ്ട് അടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യ TRISSUR ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറിങ് നിർത്തും. ഇതാണ് TRISSUR കോർപ്പറേഷൻ. കോരിച്ചൊരിയുന്ന മഴയത്ത്.